കോൺഗ്രസ് കായംകുളം ബ്ലോക്ക് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിനാലാം രക്തസാക്ഷിത്വ വാർഷിക ദിനാചരണം ആചരിച്ചു. ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തി.
രാജ്യത്തിന്റെ മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിനാലാമത് രക്തസാക്ഷിത്വ വാർഷിക ദിനാചരണം നാടെങ്ങും വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. കോൺഗ്രസ് കായംകുളം ബ്ലോക്ക് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ രക്തസാക്ഷി വാർഷിക ദിനാചരണം സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ ടി സൈൻലാബ്ദീൻ, ചിറപ്പുറത്ത് മുരളി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ന് രാജ്യവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സമുചിതമായി ആചരിക്കുകയാണ്. വാർഡ് തലം മുതൽ ബൂത്ത് തലം മുതൽ മണ്ഡലം തലം മുതൽ ഇന്ന് നടത്തിയ പരിപാടിയുടെ സമാപനം കുറിച്ചുകൊണ്ട് കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോൺഗ്രസ് ഓഫീസ് നട ഈ ചടങ്ങ് നടക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ പുത്തൻ നൂറ്റാണ്ടിലേക്ക് നയിക്കാൻ വെമ്പൽ കൊണ്ട ശ്രീ രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധി ഇന്ത്യയുടെ രാജ്യത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും എതിരായി വരുന്ന കാര്യങ്ങളിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും തമിഴ് ഭീകരവാദികളോട് സന്ധിയില്ലാത്ത സമരം പ്രഖ്യാപിക്കുകയും ചെയ്ത ശ്രീ രാജീവ് ഗാന്ധിയെ അകാലത്തിൽ തമിഴ് തീവ്രവാദികൾ വെടിവെച്ച് കൊല്ലുകയാണുണ്ടായത്, ബോംബ് കൊല്ലുകയാണുണ്ടായത്.
ഇന്ത്യ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് നയിക്കാൻ വെമ്പൽ കൊണ്ട ദിശാശാലിയും ക്രാന്തദർശിയുമായ പ്രധാനമന്ത്രിയായിരുന്നു ശ്രീ രാജീവ് ഗാന്ധി. തൊള്ളായിരത്തി എൺപത്തിനാലിൽ ശ്രീമതി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ തൻ്റെ അംഗരക്ഷകരുടെ വെടിയുണ്ടയേറ്റ് മരിച്ചു വീണപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി കടന്നു വന്ന അഞ്ച് വർഷക്കാലം കൊണ്ട് ഇന്ത്യയെ ലോകത്തെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ഒന്നാം നമ്പർ രാജ്യമായി മാറ്റുവാൻ അദ്ദേഹം എടുത്ത കരുതലോടുകൂടിയുള്ള തീരുമാനങ്ങൾ ഇന്നും ഇന്ത്യയുടെ സർവതോന്മുഖമായ വികസനത്തിന് രാജ്യത്തെ മുന്നോട്ട് നയിക്കുവാൻ സഹായിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പരിപാവനമായ ഓർമ്മകൾ രാജ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ശക്തമായി മുന്നേറാനുള്ള ഊർജം പകരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രാജ്യത്തെ തീവ്രവാദ ഛിദ്രശക്തികൾക്കെതിരായ പോരാട്ടത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുമ്പോൾ.
രാജീവ് ഗാന്ധിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും നടന്നു. കെ പി സി സി സെക്രട്ടറിമാരായ എൻ രവി, എ ത്രിവിക്രമൻ തമ്പി എന്നിവരും A P Shajahan, A M Kabeer, Sanjeev Ambalappad, Biju Nasarulla, Susheela Viswambharan, Shobha Surendran, Thayyil Rasheed, Prashanth Eruva, Vijayan Asharimuri, Vijayan Panayancheril, Kavil Nizam, Chiramath Saleem, Thayyil Rasheed, R Bhadran, H Najeem, Shaiju Mukkil, A Hasan Koya, Eerikkal Biju, Madhu Vanchileth, C P Thomas, M Nadeer, doctor Rajendran Nair, Vijayan Marakkaleth, Santhosh Vayalil, P Rajendrakurup, H Navas, Krishnaprasad തുടങ്ങിയവരും സംസാരിച്ചു.
ഏറ്റവും കൂടുതൽ പ്രയത്നം ചെയ്തത്, ഏറ്റവും കൂടുതൽ നടപടി സ്വീകരിച്ചത് രാജീവ് ഗാന്ധിയാണ് എന്നുള്ളത് ചരിത്രം രേഖപ്പെടുത്തുന്ന വസ്തുതയാണ്. അവർ ചെറുപ്പക്കാരുടെ പ്രത്യാശയുടെ പ്രതീകമായിരുന്നു ശ്രീ രാജീവ് ഗാന്ധി. ഇരുപത്തി ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് ഇന്ത്യയെ അതിവേഗം നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹാനായ നേതാവായി ലോകരാഷ്ട്രങ്ങൾ പോലും രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തിയെങ്കിൽ അങ്ങനെയുള്ളൊരു മഹാനായ നേതാവിൻ്റെ അഭാവം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് എന്നും തീരാ നഷ്ടമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. ഇന്ന്.
പിടിച്ച ഒരു മനുഷ്യനാണ് ഇതെന്ന് നമുക്ക് മനസ്സിലായി. നാലാം വാർഷികത്തിൽ റോഡുകൾ മുഴുവൻ തകർന്നു. ചാറ്റമഴയിൽ തകർന്നു വീഴുന്ന റോഡുകളായി മാറി കേരളത്തിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് കേരളത്തിലെ സ്ഥിതി. ഏത് വ്യവസായമാണ് മുന്നോട്ട് പോയിട്ടുള്ളത്? ഇത്ര ശക്തമായ ഒരു വ്യവസായം ലാഭത്തിലോടുന്ന ഏതെങ്കിലും ഒരു വ്യവസായം ഉണ്ടോ? ശവപ്പെട്ടി കച്ചവടം മാത്രമാണ് കേരളത്തിൽ ലാഭത്തിലോടുന്ന ഒരു ഒരു പ്രസ്ഥാനം. ആ നിലയിലേക്ക് പോയിരിക്കുന്നു കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾ. ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. നമ്മുടെ രക്തസാക്ഷികൾ എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയും ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയുമാണ്. കോൺഗ്രസിന്റെ പ്രസിഡന്റുമാരാണ്, മൂന്ന് പ്രസിഡന്റുമാരാണ് ഈ രാജ്യത്തിന്റെ രക്തസാക്ഷികളായിട്ട് മാറിയിട്ടുള്ളത്.
C D net news, Kayamkulam.